യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വേദികൾ സജീവമായി. നൃത്ത ഇനങ്ങളാണ് രണ്ടാം ദിനത്തെ കളർഫുള്ളാക്കിയത്. ആസ്വാദകരായും നിരവധി പേർ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തി.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ച പത്ത് വേദികളും രണ്ടാം ദിവസത്തിൽ സജീവമായി. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം തുടങ്ങിയ നൃത്ത ഇനങ്ങളാണ് രണ്ടാം ദിവസത്തെ കളർഫുള്ളാക്കിയത്. കാലാവസ്ഥ മാറിമറഞ്ഞെങ്കിലും വേദികൾക്ക് മുൻപിൽ നിരവധി പേരെത്തി. അറബിക്, സംസ്കൃതം ഗ്രൂപ്പ് ഇനങ്ങളും വിവിധ വേദികളിലായി നടന്നു.
ರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ ಮುದಟನಿಕೆ ಸಖಿ. ಸೀತಾರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ.
पर्यसन्ति पश्यतु, मत्सरे पराजितः युद्धे आगतवान्। वयं वक्तानानि न लङ्घयामः। त्वं यथा स्मेरसि तथा त्वं जयस्येव गन्तुमपि शक्यते। अहो।
വെള്ളിയാഴ്ച കലോത്സവ നഗരി മാപ്പിള കലകളാൽ സമ്പന്നമാകും. ദഫ്മുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി, അറബനമുട്ട് തുടങ്ങിയ ഇനങ്ങൾക്കൊപ്പം ദേശഭക്തിഗാനം, നാടോടി നൃത്തം, കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ ഇനങ്ങളും വെള്ളിയാഴ്ച നടക്കും. മികച്ച സംഘാടനം കൊണ്ടും മത്സരങ്ങളുടെ നിലവാരം കൊണ്ടും കരുവാരക്കുണ്ടിലെ ഉപജില്ലാ കലോത്സവം ശ്രദ്ധേയമാവുകയാണ്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.